സുഹൃത്തുക്കളെ, വേടൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ന്യൂജൻ റാപ്പർ താരം അറസ്റ്റിലായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന പ്രോഗ്രാം നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. ഒരുപാട് ന്യൂജൻ യുവാക്കൾ അവിടെ തടിച്ചുകൂടി എന്നുള്ളതാണ്. മാത്രമല്ല, ഇദ്ദേഹം യുവാക്കളെ ഉപദേശിക്കുന്ന ഒരു വ്യക്തിയാണ്. മയക്കുമരുന്നിനെതിരെയും കഞ്ചാവിനെതിരെയും ലഹരിക്കെതിരെയും ഒക്കെ ഉപദേശങ്ങൾ നൽകുന്ന വ്യക്തി കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഇദ്ദേഹത്തെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇതിലെ ഒരു വൈപരീത്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ന്യൂജൻ ആളുകൾ കാണുന്ന അല്ലെങ്കിൽ അവർ താരമാക്കി കൊണ്ടു നടക്കുന്ന, നേരത്തെ ഒരു തൊപ്പിയോ കിപ്പിയോ ഒക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ഇപ്പോൾ ദാ വേടൻ, നമ്മളിപ്പോഴാണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത് വാർത്ത വന്നതിന് ശേഷം. അപ്പോൾ ഏതായാലും കഞ്ചാവ് ഉപയോഗത്തിൻ്റെ പേരിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് കേട്ടു, ഇദ്ദേഹം പുലിപ്പല്ല് ഉപയോഗിച്ചിട്ടുണ്ട് നെക്ലേസിൽ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ കൂടുതൽ കൂടുതൽ ഇവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ മാത്രമേ ഇതൊക്കെ കഴിയൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുകൊണ്ടൊന്നും ഈ ന്യൂജനെ പിടികൂടിയിരിക്കുന്ന ഈ ലഹരി ഉപയോഗത്തിന് തടയിടാൻ കഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനെതിരെ കർശനമായിട്ടുള്ള നടപടികൾ ന്യൂജൻ മാതൃകയാക്കുന്ന ഇത്തരം ആളുകളിൽ നിന്ന് തന്നെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ചും അധ്യാപകരും രക്ഷിതാക്കളുമൊക്കെ തന്നെ തങ്ങളുടെ കുട്ടികൾ ആരെയാണ് മാതൃകയാക്കുന്നത്, ആരുടെ കൂടെയാണ് പോകുന്നത് എന്നൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, കൊലപാതകങ്ങളും അക്രമങ്ങളൊക്കെ കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ അടുത്ത് കുന്നമംഗലത്ത് ഒരു യുവാവിനെ, അത് വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കോളേജിലുണ്ടായ നിസ്സാര കാരണത്തിൻ്റെ പേരിൽ വിളിച്ചു വരുത്തി മർദ്ദിച്ച് കൊലപ്പെടുത്തി എന്നുള്ള വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു. അതിനു മുമ്പ് താമരശ്ശേരിയിലെ സ്കൂൾ വിദ്യാർത്ഥിയുടെ കൊലപാതകം, അങ്ങനെ പലതും. അങ്ങനെ ഈ ന്യൂജൻ താരങ്ങൾ അല്ലെങ്കിൽ അവർ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കനത്ത ജാഗ്രതയാണ് വേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം, ഈ വെസ്റ്റേൺ ശൈലിയിലേക്കുള്ള പോക്ക്. അപ്പോൾ യൂറോപ്യന്മാരെ നമ്മൾ കുറ്റം പറയുമെങ്കിലും അവരാരും കാര്യം വിട്ട് കളിക്കാറില്ല എന്നുള്ളതാണ്. നമ്മളവരെ അനുകരിച്ച് നമ്മൾ ജീവിതം തന്നെ നശിപ്പിക്കുന്നതിലേക്ക് എത്തിപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഇത്തരം ആളുകളെ കൊണ്ടുണ്ടാകുന്ന, ഇത്തരം ആൾക്കൂട്ടങ്ങളെ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ന്യൂജൻ മാതൃകയാക്കുന്ന ആളുകൾ തന്നെ ഇത്തരം കഞ്ചാവ് അതുപോലത്തെ ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്നറിയുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ നാട് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള ഒരു ആശങ്കക്കാണ് ഇതൊക്കെ ഇടവരുത്തുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരം കാര്യങ്ങൾ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താതെ ഇവിടെ പിടികൂടിയിരിക്കുന്ന ലഹരിക്കെതിരെ പോരാടാനുള്ള ഒരവസരമായി ലഹരിക്കെതിരെയുള്ളൊരു പോരാട്ടം കനപ്പിക്കുന്ന തോതിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓക്കെ, ജയ് ഹിന്ദ്.